മദ്രസയിലെ സദർ ഉസ്താദാറ്റം വീട്ടിൽ മൗലിദിനെല്ലാം വന്നേരം ആ അബ്ദുള്ളാന്റെ ഉപ്പ നല്ല മോനാ മാഷാ അല്ലാ, 10-ാം ക്ലാസ്സിൽ നല്ല പഠിക്കും. അപ്പൊ ഉപ്പ ഉള്ളിലേക്ക് ഭാര്യനെ നോക്കിയിട്ട് ഉമ്മ നോക്കിയിട്ട് നല്ല പഠിക്കുവാ. ഉസ്താദ് പറഞ്ഞ ശരിയല്ല. ഉമ്മ പറഞ്ഞോക്ക്, എന്ത് ഇപ്പൊ ഒന്ന് പീടിയെ പോവാൻ പറഞ്ഞോക്ക്. അതുള്ള ഇവിടെ തക്കാളി പറ്റുന്ന 5 കിലോ തക്കാളി സ്റ്റോർ റൂമിലുണ്ടാവും. എന്നാലും പോകാൻ പറയുന്നത് എന്തിനാന്നറിയാം? റസൂള്ള പറഞ്ഞത് അനുസരിക്കാൻ സഹായിക്കണോന്ന്. ഇതെന്തിനാ ഈ ഉപ്പ പറയുന്നതെന്നറിയാം? അനുസരിക്കുന്നില്ല എന്ന് തെളിയിക്കാൻ. എന്തൊരു വിവര ദോഷം എന്നാ പറയണ്ടത്. ഞാനെങ്ങനെയാണ്, ഇത് ഞാനെങ്ങനെയാന്നാ പറയണത്? അങ്ങനെ നമ്മൾ വളർത്തേണ്ടത് അല്ല. നമ്മളെ കുട്ടികളെ ചേർത്ത് നിർത്തണം. കുട്ടികളെ നന്നായി സ്നേഹിക്കണം. നമ്മളെ മക്കൾക്ക് എന്തെല്ലാം കഴിയും ആ കഴിവുകളെ നന്നായി ഉപയോഗപ്പെടുത്തണം. കുറ്റപ്പെടുത്തരുത്. പോസിറ്റീവ് എനർജി കുട്ടികൾക്ക് എപ്പോഴും കൊടുക്കണം.